നമസ്കാരം. സമയോചിതമായ ഇടപെടൽ മൂലം വലിയൊരു ആണവ യുദ്ധത്തിന് വഴിയൊരുങ്ങിയത് ഇന്ത്യ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ കൃത്യമായ ഇടപെടൽ മൂലം തന്നെയാണ് വലിയ പ്രതിസന്ധി ഒഴിവായിരിക്കുന്നത്. അതും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ. എന്തിനെക്കുറിച്ച് പറയുകയാണെന്ന് ചോദിച്ചാൽ, റഷ്യ ഉക്രൈൻ സംഘർഷം അനന്തമായി തന്നെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം കൂടി ഉടലെടുത്തത്. എന്നാൽ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലുതായി ഒന്നും തന്നെ റഷ്യ ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ച് ഒന്നും തന്നെ പുറത്തു വരുന്നില്ല. അപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. 2022 റഷ്യ ഉക്രൈനിൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തന്നെയാണ് തയ്യാറെടുത്തിരുന്നത്. അത് പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരുന്നുവെന്നുകൂടി അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറയുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റു രാജ്യങ്ങളുടെ പ്രമുഖരുടെയും ഇടപെടൽ തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിന്നും റഷ്യയെ പിന്തിരിപ്പിച്ചത്. ഇല്ല എങ്കിൽ, ഇന്ത്യ ഇടപെട്ടില്ല എങ്കിൽ ഉറപ്പായും ആണവായുധം റഷ്യ പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വലിയ യുദ്ധത്തിലേക്കും വലിയ വിനാശകരമായ കാര്യത്തിലേക്കും നയിക്കുമെന്നതിലും സംശയമില്ല. അങ്ങനെ കൃത്യമായ ഇടപെടലിലൂടെ വലിയ പ്രതിസന്ധി ഇന്ത്യ ഒഴിവാക്കിയിരിക്കുന്നുവെന്നാണ് അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിനാശകരമായ ആയുധങ്ങളുടെ പ്രയോഗത്തിൽ നിന്നും റഷ്യയെ തടയാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ചേരിചേരാ രാജ്യങ്ങളുടെ സഹായം അമേരിക്ക അന്ന് തേടിയിരുന്നു. യുദ്ധത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരസ്യ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും നയവും വലിയ സ്വാധീനമാണ് അവിടെ ചെലുത്തിയിരിക്കുന്നത്. ഇന്ത്യയെ ഉറ്റ സുഹൃത്തായി കണ്ട് റഷ്യ അങ്ങനെ വലിയ തീരുമാനത്തിൽ നിന്നും പതിയെ പിന്മാറുകയാണ് ചെയ്തത്. സാധാരണ പൗരന്മാർ കൊല്ലപ്പെടുത്തുന്നതിലുള്ള അതിയായ ആശങ്കയാണ് ഇന്ത്യ അന്ന് പങ്കുവച്ചത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്, ഒരിക്കലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കരുത്, ഇന്ത്യക്ക് പോലും ശേഷം പിന്തുണയ്ക്കാൻ കഴിയില്ല എന്നുള്ള തുറന്നു പറച്ചിലും അന്ന് നടത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ ഇത് യുദ്ധത്തിൻ്റെ കാലമല്ലെന്ന വ്യക്തമായ സന്ദേശം വ്ളാഡിമിർ പുടിന് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് അത് മനസ്സിലാക്കി തന്നെയാണ് പിന്നാലെ മുന്നോട്ട് പോയതെന്ന് വേണം കരുതാൻ. G20 ഉച്ചകോടി വേദിയിലും ഇന്ത്യ യുദ്ധത്തെ എതിർത്ത് തന്നെയാണ് പ്രസ്താവന നിലപാട് വ്യക്തമാക്കിയത്. ഇതുകൂടാതെ ചൈന ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ, റഷ്യയ്ക്ക് വേണ്ടപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം തന്നെ ഇന്ത്യ എടുത്ത സമാനമായ നിലപാടുകൾ തന്നെ സ്വീകരിച്ചു. ഇത് വലിയ യുദ്ധത്തിൻ്റെ വ്യാപ്തി ചെറുതായി തന്നെ കുറച്ചുവെന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്കൻ ഉദ്യോഗസ്ഥനാണ് ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്.